ശ്വാസകോശത്തിലെ വിഷാംശങ്ങളെ നീക്കം ചെയ്യാൻ ഈ പത്ത് ഭക്ഷണങ്ങൾ. ശ്വാസകോശത്തിന്റെ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ശ്വാസകോശത്തിനുണ്ടാകുന്ന അനാരോഗ്യം ചിലപ്പോഴൊക്കെ ജീവൻ തന്നെ അപകടത്തിലാക്കിയേക്കാം. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് ശ്വാസകോശ ആരോഗ്യത്തിന് സഹായിക്കുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെ വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ഇഞ്ചി. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള ഇഞ്ചിയും ശ്വാസകോശത്തിലെ വിഷാംശങ്ങളെ നീക്കം ചെയ്യാനും ശ്വാസകോശത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കുന്നു. രണ്ട്, ഇലക്കറികൾ. ആന്റി ഓക്സിഡന്റുകൾ, വൈറ്റമിൻ സി, ഇ പോലുള്ള പോഷണങ്ങൾ എന്നിവയടങ്ങിയ ഇലക്കറികൾ വായുവിലെ മലിന വസ്തുക്കൾ ഏൽപ്പിക്കുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൽ നിന്ന് ശ്വാസകോശത്തെ സംരക്ഷിക്കുന്നു. മൂന്ന്, ബെറിപ്പഴങ്ങൾ. സ്ട്രോബെറി, ബ്ലൂബെറി പോലുള്ള ബെറി പഴങ്ങളിലും ആന്റി ഓക്സിഡന്റുകൾ ഉയർന്ന തോതിൽ അടങ്ങിയിരിക്കുന്നു. ഇവ ശരീരത്തിലെ നീർക്കെട്ടും ശ്വാസകോശത്തിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സും കുറയ്ക്കുന്നു. നാല്, മഞ്ഞൾ. മഞ്ഞളിലെ കുർക്കുമിന് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇതും ശ്വാസകോശത്തെ മലിന വസ്തുക്കളിൽ നിന്ന് സംരക്ഷിക്കുന്നു. അഞ്ച്, ഗ്രീൻ ടീ. ആന്റി ഓക്സിഡന്റുകളും പോളിഫെനോളുകളും അടങ്ങിയ ഗ്രീൻ ടീ നീർക്കെട്ട് കുറച്ച് ശ്വാസകോശത്തിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. ആറ്, വെളുത്തുള്ളി. നീർക്കെട്ടും അണുബാധകൾക്കുള്ള സാധ്യത കുറയ്ക്കുക വഴി വെളുത്തുള്ളിയും ശ്വാസകോശത്തെ സംരക്ഷിക്കുന്നു. ഏഴ്, ഓറഞ്ച്. ഓറഞ്ച് പോലുള്ള സിട്രസ് പഴങ്ങളിൽ വൈറ്റമിൻ സി വലിയ തോതിൽ അടങ്ങിയിരിക്കുന്നു. ഇവ പ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുകയും ശ്വാസകോശ അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. എട്ട്, നട്ട്സ്. ആൽമണ്ട്, വാൾനട്ട്സ് പോലുള്ള നട്ട്സുകളിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിരിക്കുന്നു. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ശ്വാസകോശ അണുബാധയിൽ നിന്ന് സംരക്ഷണം നൽകും. ഒൻപത്, ആപ്പിൾ. ഫ്ലവനോയിഡുകളും ആന്റി ഓക്സിഡന്റുകളും സമൃദ്ധമായി അടങ്ങിയിരിക്കുന്ന ആപ്പിൾ ശ്വാസകോശത്തിന്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തി പലതരം രോഗങ്ങൾക്കുള്ള സാധ്യത കുറയ്ക്കുന്നു. പത്ത്, ഫാറ്റി ഫിഷ്. മത്തി, സാൽമൺ പോലുള്ള ഫാറ്റി ഫിഷുകൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുള്ളതാണ്. ഇവയും വായു മലിനീകരണം മൂലമുള്ള ശ്വാസകോശ അണുബാധയിൽ നിന്ന് സംരക്ഷണം നൽകും. നിങ്ങൾ ശ്രദ്ധിക്കാൻ, വീടുകൾക്കുള്ളിൽ എയർ പ്യൂരിഫയർ ഉപയോഗിക്കുന്നതും മലിനീകരണ തോത് കൂടിയ ദിവസങ്ങളിൽ കഴിവതും പുറത്തിറങ്ങാതിരിക്കുന്നതും സംരക്ഷണ മാസ്കുകൾ ധരിക്കുന്നതും വായു മലിനീകരണത്തിൽ നിന്ന് ശ്വാസകോശത്തെ സംരക്ഷിക്കാൻ സഹായിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകൾ ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.